ജയിലിനകത്തും അവിടെ തടവ് ശിക്ഷ അനുഭവിക്കുന്നവർ പുറത്തു വരുമ്പോഴും എല്ലാം അച്ചടക്കം പാലിക്കാൻ ബാധ്യസ്ഥമാണ്. ഇവിടെ മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വാർത്ത അങ്ങനെ ഒരു അച്ചടക്ക ലംഘനത്തിൻ്റെ പേരിൽ സർക്കാർ തന്നെ നടപടിയെടുത്തിരിക്കുന്നു എന്നതാണ്. അതിൽ ഈ ഗവൺമെൻറ് വിരുദ്ധരായിട്ടുള്ള ആളുകൾക്ക് ആഹ്ലാദിക്കാൻ യാതൊന്നുമില്ല. കാരണം ഗവൺമെൻറ് കർശനമായ നടപടിയെടുത്തിട്ടുണ്ട്. കൊടിയായാലും വടിയായാലും അച്ചടക്കം ലംഘിച്ചാൽ നടപടി. അതാണ് പിണറായി സർക്കാരിൻ്റെ പ്രത്യേകത. പിണറായി സർക്കാർ തെറ്റ് ചെയ്തവർക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കും എന്നതിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണമാണ് ഇങ്ങനെ ജയിലിൽ നിന്നും പുറത്തു പിന്നെ കോടതിയിൽ ഹാജരായ അവസരത്തിൽ നൽകിയിട്ടുള്ള ചെയ്തിട്ടുള്ള അച്ചടക്ക ലംഘനം സംബന്ധിച്ച് നടപടിയെടുത്തിട്ടുള്ളത്. ഞാൻ പറയുന്ന കേൾക്കൂ, പൂർണ്ണമായിട്ട് കേൾക്കൂ നിങ്ങൾ. ഇവിടെ നിങ്ങൾ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകന്മാർ വാർത്ത നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണോ സർക്കാർ നടപടിയെടുത്തത്? ആണോ? സർക്കാർ നടപടിയെടുത്തത് സർക്കാരിൻ്റെ സംവിധാനത്തിൻ്റെ ഭാഗമായി സർക്കാരിൻ്റെ ഇൻ്റലിജൻസ് റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് സർക്കാർ നടപടിയെടുക്കുന്നത്. അതായത് ഒരു തടവുകാരൻ, അത് എക്സ് ഓർ വൈ ആരോ ആയിക്കൊള്ളട്ടെ, ഒരു തടവുകാരൻ തടവിൻ്റെ ഭാഗമായി കോടതിയിൽ ഹാജരാക്കുന്ന അവസരത്തിൽ സ്വാഭാവികമായിട്ടും പോലീസ് എസ്കോട്ട് ഉണ്ടാവും. അപ്പോൾ പോലീസ് എസ്കോട്ടിനകത്ത് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പോലീസുകാർക്കെതിരായിട്ട് നടപടി വന്നു. ആ നടപടി എങ്ങനെയാണ് ഉണ്ടായത്? പോലീസിൻ്റെ ഇൻ്റലിജൻസ് റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് 3 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. മറ്റല്ലാതെ വേറെ ആരും പരാതി കൊടുത്തിട്ടൊന്നുമല്ല.
അല്ല ജയേട്ടാ, ഇതില്
പോലീസിൻ്റെ, ഞാൻ പറഞ്ഞേക്ക്, പോലീസിൻ്റെ ഇൻ്റലിജൻസ് റിപ്പോർട്ടാണ്. നിങ്ങൾ മാധ്യമപ്രവർത്തകന്മാരുടെ റിപ്പോർട്ടാണോ? അല്ല. പോലീസ് ഇൻ്റലിജൻസ് റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തതായിട്ട് ഗവൺമെൻറ് ബോധ്യപ്പെട്ടു, സർക്കാരിന് ബോധ്യപ്പെട്ടു, സർക്കാർ നടപടിയെടുത്തു. 3 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു എന്ന് മാത്രമല്ല, ഈ പറഞ്ഞ വ്യക്തിക്ക് പരോൾ നിഷേധിക്കുകയും ചെയ്തു. ഇനി പരോളില്ല. മുമ്പ് ജയിലിനകത്ത് തടവുകാരനായി കഴിയവേ ചെയ്തിട്ടുള്ള ചില കുറ്റകൃത്യങ്ങളുടെ പേരിൽ ദീർഘകാലം പരോള് പോലും അനുവദിക്കാത്ത നിലപാടാണ് kerala ത്തിലെ പിണറായി സർക്കാർ സ്വീകരിച്ചത്. അപ്പോൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം കൊടിയുടെ നിറം നോക്കാതെ അച്ചടക്ക ലംഘനം നടത്തിയാൽ നടപടിയെടുക്കും എന്നതാണ് തെളിയിക്കുന്നത്. ഏറ്റവും ഒടുവിലത്ത് ഈ പരോൾ റദ്ദാക്കിക്കൊണ്ടും അന്ന് എസ്കോട്ട് പോയിട്ടുള്ള പോലീസുകാരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുമുള്ള സർക്കാരിൻ്റെ നടപടി, അത് സർക്കാർ സ്വമോട്ടോ എടുത്തതാണ്, സ്വമേധയാ എടുത്തതാണ്. അതിനെ നിങ്ങളെപ്പോലെയുള്ള മാധ്യമങ്ങൾ പിന്തുണയ്ക്കുകയാണ് ചെയ്യേണ്ടത്.
അതായത് ഇനി കൊടിസുനിക്ക് ഇനി പരോള് കിട്ടില്ല എന്നാണോ? ഇനി മുതൽ കൊടിസുനിക്ക് പരോളില്ല, അതാണോ?
അല്ല, അത് സർക്കാർ വ്യക്തമാക്കേണ്ടതാണല്ലോ.
അല്ല, അങ്ങനെയാണ് ജയരേട്ടനെ.
ഞാൻ പറഞ്ഞ കാര്യം സംബന്ധിച്ച് നിങ്ങൾക്ക് ഏത് കാര്യമാണ് നിഷേധിക്കാനാവുക? ഒന്ന് പറയുന്ന കേൾക്കൂ. ഈ പിന്നെ ഈ തോക്കിൽ കയറി വെടിവെക്കല്ല. അതെ, നിങ്ങൾ പറയുന്ന കേൾക്കൂ. ഒന്ന്, സർക്കാർ ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ള സോമോട്ടോ ആയിട്ടുള്ള നടപടിയാണ്, സ്വമേധയായുള്ള നടപടിയാണ്. ആ സ്വമേധയായുള്ള നടപടി സർക്കാരിന് കിട്ടിയിട്ടുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ലാതെ മാധ്യമ വാർത്തയെ അടിസ്ഥാനപ്പെടുത്തിയല്ല. അപ്പോൾ മാധ്യമ വാർത്തയെ അടിസ്ഥാനപ്പെടുത്തിയല്ലാതെ സർക്കാരിന് കിട്ടിയിട്ടുള്ള റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി അല്ല. അതായത് കേട്ടെ, വേറെ ഒരാൾ തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ തടവിൽ കഴിയുന്ന ആളുകളൊക്കെ ശിക്ഷിക്കപ്പെടണമെന്നാണോ നിങ്ങൾ പറയുന്നത്? നിങ്ങളെ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ കേസിൽപ്പെട്ടാൽ നിങ്ങൾ പിന്നെ റിമാൻഡ് ചെയ്യപ്പെടുമല്ലോ. അപ്പോൾ ആ റിമാൻഡ് ചെയ്യപ്പെടുന്നവർക്ക് നിയമം എന്താണോ അനുവദിക്കുന്നത് അത് സാധാരണഗതിയിൽ എല്ലാവർക്കും ലഭ്യമാകും. ശിക്ഷിക്കപ്പെട്ടവർക്ക് പരോൾ കൊടുക്കുന്നതിന് കൃത്യമായിട്ടുള്ള വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥയനുസരിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നത്.
ടി കെ രജീഷ് TP കേസിൽ മാത്രം ഈയിടെ വിധി വന്ന സൂരജ് വധക്കേസിലും കൂടി പ്രതിയാണ്. അപ്പോ പരോൾ നൽകുന്ന വ്യവസ്ഥയിൽ ഒരു കേസ് ശിക്ഷിച്ചിട്ട് ഒരു കാലയളവിന് ശേഷമല്ലേ പരോൾ കൊടുക്കാൻ?
അല്ല, അതായത് അത് ഗവൺമെൻറ് പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികൾക്ക് പരോൾ കൊടുക്കുന്നതിന് വ്യവസ്ഥയുണ്ട്. 2 വർഷം കഴിഞ്ഞാലാണ് ജീവപര്യന്തം തടവ് ശിക്ഷക്കാരെ സംബന്ധിച്ച് പരോൾ അനുവദിക്കാറ്. എന്നാൽ അവരുടെ ബന്ധുക്കൾ അത്യാസന്ന നിലയിൽ കിടക്കുന്ന അവസരത്തിൽ 2 വർഷത്തിനിടയിലും പരോൾ കൊടുക്കും.
അല്ല, ജനറൽ ഒരു കാര്യം പറഞ്ഞിരുന്നു, മറ്റാരോ ചെയ്ത കുറ്റത്തിന്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ട ആളുകൾക്ക് ഇതൊന്നും വേണ്ടതെന്നാണ്. അപ്പൊ ഇതുവരെ മറ്റാരോ ചെയ്തതെന്നാണോ താങ്കൾ കരുതുന്നത്?
അത് നിങ്ങൾ പലതും വ്യാഖ്യാനിക്കും കേട്ടോ.
താങ്കൾ തന്നെ അങ്ങനെ പറഞ്ഞല്ലോ.
അത് നിങ്ങളെപ്പോലെയുള്ള വലതുപക്ഷ മാധ്യമങ്ങൾ പലതും വ്യാഖ്യാനിക്കും.
അല്ല, ഇനി
കാരണം ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണ് കേരളത്തിൽ അധികാരത്തിലുള്ളത്. എല്ലാ കാര്യങ്ങളും കൃത്യമായ മാനദണ്ഡത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ആ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ചില ഉദ്യോഗസ്ഥന്മാർ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഗവൺമെൻറ്റാണ് തെറ്റ് ചെയ്തതെന്ന് പ്രചരിപ്പിക്കുന്നവരാണ് കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ. ആ മാധ്യമങ്ങളെ സ്വാധീനിക്കുന്നതാരാണ്? അതാണ് നിങ്ങൾ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത്. മതരാഷ്ട്രവാദികളായിട്ടുള്ള ആളുകൾ ഒരു ഭാഗത്ത് RSS, ഇപ്പുറത്ത് ഇസ്ലാമിക രാഷ്ട്രവാദികളായിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമിക്കാർ, അവരുടെ മാധ്യമങ്ങളുണ്ട് കേരളത്തിൽ. എന്ന് മാത്രമല്ല, അവർക്ക് നേരിട്ട് ഉടമസ്ഥതയില്ലാത്ത മാധ്യമങ്ങളെയും അവർക്ക് സ്വാധീനിക്കാനാവുന്നു. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ജ്വരം, CPM വിരുദ്ധ ജ്വരം ഉണ്ടാക്കലാണ് അവരുടെ ദൗത്യം. അതവർ നിർവഹിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ Pinarayi Vijayan ൻ്റെ സർക്കാർ നിയമപ്രകാരം എന്താണോ ഒരു തടവുകാരന് അനുവദിക്കാവുന്നത് അത് മാത്രമേ അനുവദിക്കാറുള്ളൂ.
നേരത്തെ സിറ്റി പോലീസ് കമ്മീഷണർ നൽകിയ റിപ്പോർട്ടിലെ ഇതിനും സിറ്റി പോലീസ് കമ്മീഷണർ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നൽകിയ റിപ്പോർട്ടിലെ ഇതിനു മുമ്പും ഈ കോടതി പരിസരത്ത് മദ്യപാനം ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഞാൻ നേരത്തെ പറഞ്ഞത് നിങ്ങളങ്ങ് വിട്ടുകളഞ്ഞു. അതായത് ഇക്കാര്യത്തിൽ സർക്കാർ സോമോട്ടോ ആയിട്ടാണല്ലോ നടപടിയെടുത്തത്, സ്വമേധയാണല്ലോ. നിങ്ങളെ ഏതെങ്കിലും വാർത്താ ലേഖകൻ്റെ സാമർഥ്യം കൊണ്ട് ഇത് ചോർത്തിയെടുത്തു, അതിൻ്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചു, അതിൻ്റെ അടിസ്ഥാനത്തിലല്ല നടപടിയെടുത്തത്. സർക്കാരിൻ്റെ ഇൻ്റലിജൻസ് റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി കൃത്യമായ തെളിവുകൾ വന്നപ്പോൾ കൊടിയായാലും വടിയായാലും നടപടിയെടുക്കും എന്നതിൻ്റെ തെളിവാണ് ഈ പരോൾ റദ്ദാക്കലും പോലീസുകാർക്കെതിരായിട്ടുള്ള സസ്പെൻഷനും.
കൊടിക്കെതിരെ അങ്ങനെയാണെങ്കിൽ പരസ്യമായ മദ്യപാനത്തിനുൾപ്പെടെ ഈ തടവ് പുള്ളികൾക്കെതിരെ കേസെടുക്കണ്ടേ? അതെന്താ എടുക്കാത്തത് പോലീസ്?
ഇത്
തടവ് പുള്ളികളായ ആളുകളെ പരസ്യമായി മദ്യപിച്ചതിനകത്ത് കേസെടുത്തിട്ടില്ല.
അല്ല, ഇതിപ്പോൾ സർക്കാർ ഇത്രയും നടപടിയെടുത്തല്ലോ.
അല്ല, കൊടിക്കെതിരെ ഇല്ല, വടിക്കെതിരെ മാത്രമേ ഉള്ളൂ.
അതെ അതെ, സർക്കാരിനെതിരായിട്ട് പറയാൻ വേറെ ഒന്നും കിട്ടുന്നില്ല നിങ്ങൾക്ക്.
അല്ല, ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നമല്ലേ?
kerala ത്തിലെ പിണറായി സർക്കാർ CPM ആണ് എന്ന് നിങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്ന, അദ്ദേഹം വലിയ നേതാവായിട്ടാണ് നിങ്ങളൊക്കെ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. X or Y ആരായാലും അച്ചടക്ക ലംഘനം വന്നാൽ നടപടിയുണ്ടാകും. അത് ഉദ്യോഗസ്ഥന്മാരായാലും ഏത് സംഘടനയിൽ എന്ന് നോക്കിയിട്ടല്ലല്ലോ നടപടിയെടുക്കുന്നത്. അപ്പോൾ സർക്കാരിന് കിട്ടിയിട്ടുള്ള ഇൻ്റലിജൻസ് റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി സർക്കാർ സോമോട്ടോ നടപടിയെടുത്തിരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പഴയ വാദങ്ങളൊക്കെ പൊളിഞ്ഞിരിക്കുന്നു എന്നതാണ് എൻ്റെ അർത്ഥം.
ഈ വിചാരണ.